Canara Robeco Blue Chip Equity Fund mutual ഫണ്ടുകളിൽ അത്യാവശ്യം നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്ന ഒരു മ്യൂച്വൽ ഫണ്ട് തന്നെയാണ് Canara Robeco Blue Chip Equity Fund എന്ന് പറയുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഞാൻ പറയുന്നത്, ഇത് എല്ലാ വർഷവും, അതായത് ആവറേജ് ഏത് സമയത്ത് നോക്കിക്കഴിഞ്ഞാലും നമുക്ക് ഒരു പതിനാറ് ശതമാനം ആണ് ഇതിൻ്റെ റിട്ടേൺ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളേതെങ്കിലും ഒരു ബാങ്കിൽ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഒക്കെ ഇടുകയാണെങ്കിൽ ഒരു എട്ടോ ഒൻപതോ ശതമാനം ആയിരിക്കും നമുക്ക് പ്രോഫിറ്റ് കിട്ടുന്നത്. ആ ഒരു രീതിയിൽ നോക്കുമ്പോൾ ഒരു സ്ഥിരമായിട്ട് ഒരു പതിന അതിൻ്റെ ഇരട്ടിയോളം അല്ലെങ്കിൽ ഒരു പതിനാറ് ശതമാനം ആവറേജ് റിട്ടേൺ കൊടുക്കുന്ന ഒരു മ്യൂച്വൽ ഫണ്ടാണ് ഈ Canara Robeco Blue Chip Equity Fund എന്ന് പറയുന്നത്. കഴിഞ്ഞ അഞ്ച് വർഷം ഇരുപത്തി ഒന്ന് ശതമാനമായിരുന്നു ഇതിൻ്റെ റിട്ടേൺ. കഴിഞ്ഞ മൂന്ന് വർഷം പതിനാറ് ശതമാനം, കഴിഞ്ഞ ഒരു വർഷത്തിൽ നോക്കുകയാണെങ്കിൽ മുപ്പത്തൊന്ന് ശതമാനം. അപ്പോൾ ഞാൻ കഴിഞ്ഞ രണ്ട് മൂന്ന് വീഡിയോകളിൽ കാണിച്ച മ്യൂച്വൽ ഫണ്ടുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ റിട്ടേൺ എന്ന് പറയുമ്പോൾ താരതമ്യേന മറ്റുള്ള ഫണ്ടുകളേക്കാൾ കുറവാണ്. അതിനുള്ള കാരണം മറ്റുള്ള ഫണ്ടുകൾ ബ്ലൂ ചിപ്പായിട്ടുള്ള ഫണ്ടുകൾ അല്ലായിരുന്നു, സ്മാൾ ക്യാപ്പും അതുപോലെ മിഡ് ക്യാപ്പും ഒക്കെയാണ്, അതുപോലെ തിമാറ്റിക് ഫണ്ടും ഒക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഫണ്ട് എന്ന് പറയുന്നത് ബി എസ് സിയിലുള്ള ടോപ്പായിട്ടുള്ള നൂറ് കമ്പനികളിലാണ് ഇത് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ അതുകൊണ്ട് തന്നെയാണ് അത്തരത്തിൽ വളരെയധികം വളർച്ച പ്രാപിച്ച സ്റ്റോക്കുകളിലാണ്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് ഏതൊക്കെ മേഖലകളിലാണ് ഇത് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നതെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ടോപ്പ് ഹോൾഡിങ്സ് വരുന്നത്, അതായത് ഏതൊക്കെ മേഖലകൾ എന്ന് ചോദി നോക്കിക്കഴിഞ്ഞാൽ ബാങ്കിങ് സെക്ടറിൽ ഇരുപത്തി മൂന്ന് ശതമാനം, ഐ ടിയിൽ ഒൻപത് ശതമാനം, ഓട്ടോമൊബൈൽസിൽ ഏഴ് ശതമാനം, ഓട്ടോമൊബൈൽസിൽ ഏഴ് ശതമാനം, പെട്രോളിയം പ്രോഡക്റ്റിൽ ആറ് ശതമാനം, പിന്നെ ഫാർമാസ്യൂട്ടിക്കൽ അതായത് മെഡിസിൻ പരമായിട്ട് മരുന്ന് അങ്ങനെയുള്ള കമ്പനികളിലൊക്കെ ഒരു അഞ്ച് ശതമാനം, ഫിനാൻഷ്യലിൽ four point seven six percentage, പിന്നെ ടെലികോം സർവീസിൽ, പിന്നെ കൺസ്ട്രക്ഷൻ, ഡെപ്റ്റ്, അതർ അതിലൊക്കെ വളരെ കുറവാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു മേഖല, ഏതൊക്കെ മേഖലകളിലാണ് ഈ മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഏതൊക്കെ കുറച്ച് പൈസ ഈ ഫണ്ടിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലുള്ള, അതായത് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലുള്ള ഏറ്റവും ടോപ്പായിട്ട് പെർഫോം ചെയ്യുന്ന നൂറ് കമ്പനികളിൽ നമ്മൾ മുന്നൂറ് കമ്പനികളുടെ ഓഹരി വാങ്ങിയതിന് തുല്യമായിരിക്കും ഈ ഒരു ഫണ്ടിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ തന്നെ അറിയാം ഏറ്റവും ടോപ്പായിട്ട് ഉള്ള കമ്പനികളാണ് H D F C bank, അതിലൊരു എട്ട് ശതമാനം, I C I C bank, Reliance infrastructure, Infosys എല്ലാം തന്നെ ഏറ്റവും ടോപ്പായിട്ട് പെർഫോം ചെയ്യുന്ന കമ്പനികളാണ്. ഭാരതി എയർടെൽ, ഇൻഫോസിസ്, ലാർസൻ ടർബോ, പിന്നെ കുറച്ച് കാര്യങ്ങളാണ് ട്രഷറി ബില്ലുകൾ പോലെയുള്ള കാര്യങ്ങൾ, T R E P C എന്നൊക്കെ പറയുന്ന ട്രഷറി പരമായിട്ടുള്ള ബില്ലുകളാണ്. അപ്പോൾ സെക്യൂരിറ്റീസുകളിലും അതുപോലെ കടപ്പത്രങ്ങളിൽ കുറച്ചൊക്കെ ഒരു വെറും വളരെ കുഞ്ഞ് ശതമാനം മാത്രമാണ് വരുന്നത്. പിന്നെ ബാക്കിയെല്ലാം തന്നെ ടോപ്പായിട്ടുള്ളതാണ്. അതിലൊരു പത്ത് ശതമാനം മാത്രമായിരിക്കും മിഡ് ക്യാപ്പുകളിലേക്ക് ഇവർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഫണ്ട് നമുക്ക് minimum investment S I P start ചെയ്യുകയാണെങ്കിൽ നമുക്ക് നൂറ് രൂപ വെച്ച് എല്ലാ മാസവും ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. അത്രയും ചെറിയൊരു എമൗണ്ട് വെച്ച് സ്റ്റാർട്ട് ചെയ്യാം. പക്ഷേ നമ്മൾ ഒറ്റത്തവണ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ മിനിമം അയ്യായിരം രൂപയാണ് നമുക്ക് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഒരു ലക്ഷം രൂപ നമ്മൾ ഒരു തവണ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു ഈ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഫണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു രണ്ടോ മൂന്നോ കൊല്ലത്തേക്ക് ഒന്നും വലിയ ബെനിഫിറ്റ് ഒന്നും കിട്ടില്ല. ഒരു അഞ്ച് വർഷത്തിന് കൂടുതൽ. അപ്പോൾ നമ്മുടെ ക്യാപിറ്റൽ മൂലധനം വർദ്ധിപ്പിക്കുക, അതായത് വെറുതെ കിടക്കുന്ന പൈസ നമുക്ക് ബാങ്കിൽ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ടാ ഇടാതെ ഇത്തരത്തിലുള്ള മ്യൂച്വൽ ഫണ്ടിൽ ഇട്ട് കഴിഞ്ഞാൽ ഈ ഫണ്ട് പെട്ടെന്ന് താഴേക്ക് പോകാനുള്ള സാധ്യത കുറവാണ്. കാരണം ഏറ്റവും ടോപ്പായിട്ട് പെർഫോം ചെയ്യുന്ന മ്യൂച്വൽ ഫണ്ടാണ്, ഏറ്റവും ടോപ്പായിട്ടുള്ള കമ്പനികളിലാണ് ഇത് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ എന്ന് പറഞ്ഞുകൊണ്ട് അധിക ലാഭവും ഉണ്ടായില്ല. അപ്പോൾ നമ്മൾ ഇത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഒരു ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഒരു അഞ്ച് വർഷത്തേക്കൊക്കെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ സാധാരണ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഒരു മുപ്പത്തെണ്ണായിരം രൂപയായിരിക്കും നമുക്ക് കിട്ടുന്നത്. പക്ഷേ ഇതാണെങ്കിൽ നമുക്കൊരു ടോട്ടൽ രണ്ട് ലക്ഷത്തി അറുപത്തി നാലായിരം രൂപ. അപ്പോൾ ഒരു ലക്ഷത്തി അറുപത്തി നാലായിരം രൂപ നമുക്ക് അധികമായിട്ട് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതാണ് കഴിഞ്ഞ ഒരു കാലത്ത് പെർഫോമൻസ് വെച്ചിട്ട് ഇവിടെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ വളരെ മികച്ചൊരു ഫണ്ട് തന്നെയാണ്, നമുക്ക് തീർച്ചയായിട്ടും ഇത് തിരഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഫണ്ടിൻ്റെ നമുക്ക് എങ്ങനെയാണ് ടാക്സ് കാര്യങ്ങളൊക്കെ വരുന്നതെന്ന് നോക്കാം. ഇതിൻ്റെ ഫണ്ട് മാനേജർ നോക്കണം. അപ്പോൾ ഹോൾഡിങ്സ് ഏറ്റവും കൂടുതലും വരുന്നത് തൊണ്ണൂറ്റി ആറ് ശതമാനവും ഇക്വിറ്റി സ്റ്റോക്കുകളിലാണ് ഞാൻ പറഞ്ഞു. ബാക്കി ചെറിയൊരു ഭാഗം മാത്രമാണ് ക്യാഷ്, നാല് ശതമാനം മാത്രം. ടോട്ടൽ എന്ന് പറയുന്നത് പതിമൂവായിരം സംതിങ് കോടിയാണ് ഇതിൻ്റെ ഒരു അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റ് വരുന്നത്, അതായത് ടോട്ടൽ വാല്യൂ പറയുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് ഇത് ഞാൻ പറഞ്ഞു ഫിനാൻഷ്യലിലാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളിലാണ്. ടോപ്പ് ഫൈവ് ആയിട്ടുള്ള ഒരു അത്ര റേറ്റിംഗ് അല്ല, ഫോർ സ്റ്റാർ ആണ് റിസർച്ച് വാല്യൂ ഒക്കെ കൊടുക്കുന്ന ഒരു ഇതിൻ്റെ ഒരു റേറ്റിംഗ് ഒക്കെ പറയുന്നത്. അപ്പോൾ നമുക്ക് മൂലധനം വർദ്ധിപ്പിക്കുക എന്നുള്ള മാത്രം ഉദ്ദേശത്തിലായിരിക്കും ഇത് കൊള്ളാമെന്നുള്ളത്, അല്ലാത്ത കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് ഈ മിനിമം ഇൻവെസ്റ്റ്മെൻറ്റ് ഒരു തവണ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ മിനിമം ആദ്യം നമുക്ക് അയ്യായിരം രൂപ ഇൻവെസ്റ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അത് പിന്നീട് പിന്നീട് നമുക്ക് ആ ഫണ്ടിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ആയിരം രൂപ വെച്ച് വേണമെങ്കിലും നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. എസ് ഐ പി നമുക്ക് നൂറ് രൂപ വെച്ച് തന്നെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ കഴിഞ്ഞ കാലത്തുള്ള ആ ഒരു ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു വളരെ ഒരു ആവറേജ് പതിനാറ് ശതമാനം മുതൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ടാക്സ് കാര്യങ്ങളിലേക്ക് വരാം. എക്സ്പെൻസ് റേഷ്യോ വരുന്നത് നാൽപ്പത്തി ആറ് ശതമാനമാണ്, പോയിൻറ്റ് നാല് ആറ് ശതമാനമാണ്. അപ്പോൾ അത്യാവശ്യം മറ്റുള്ള ഫണ്ടുകളെ അപേക്ഷിച്ച് താരതമ്യേന ഇതൊരു കുറവായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഒരു ചിലതിലൊക്കെ എക്സ്പെൻസ് റേഷ്യോ എത്ര വരുന്നുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഒരു ശതമാനം വരെയൊക്കെ എക്സ്പെൻസ് റേഷ്യോ വരുന്നിടത്താണ് ഇവിടെ പോയിൻറ്റ് നാല് ആറ് ശതമാനം. ഇത് ജി എസ് ടി ഉൾപ്പെടെയുള്ള കാര്യമാണ്. പിന്നെ നമുക്ക് എക്സിറ്റ് ലോഡ് നമുക്ക് വളരെയധികം പ്രധാനപ്പെട്ടതാണ്. നമ്മൾ ഏതെങ്കിലും ഒരു ഈ മ്യൂച്വൽ ഫണ്ട് നമ്മൾ വാങ്ങിയതിന് ശേഷം പെട്ടെന്ന് ഇതിലേക്ക് ഇതിൽ നിന്നും എക്സിറ്റ് ആവുന്നു, നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിൽ നിന്നും വിറ്റ് ഒഴിഞ്ഞ് മറ്റൊരു ഫണ്ടിലേക്ക് പോകണം എന്നുള്ളവരെ സംബന്ധിച്ചിടത്തോളം എക്സിറ്റ് ലോഡ് വളരെ നിർണായകമായിട്ടുള്ള കാര്യമാണ്. എക്സിറ്റ് ലോഡ് വരുന്നത് ഒരു ശതമാനമാണ്. ഒരു വർഷത്തിനുള്ളിൽ നമ്മൾ പൈസ ഈ ഫണ്ടിൽ ഇട്ടതിന് ശേഷം പിൻവലിക്കുകയാണെങ്കിൽ ഒരു ശതമാനം. അപ്പോൾ നമ്മൾ ഒരു ലക്ഷം രൂപ ഇടുകയാണെങ്കിൽ ആയിരം രൂപ. അപ്പോൾ നമുക്ക് ഒരു ലക്ഷത്തി പതിനായിരം രൂപ നമുക്ക് ഒരു ലക്ഷം രൂപ ഇട്ടു, ഒരു ഒരു വർഷത്തിനുള്ളിൽ ഒരു ലക്ഷത്തി പതിനായിരം രൂപയായിട്ട് അതിൻ്റെ പ്രോ വർദ്ധിച്ചെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, അതിൻ്റെ തിരിച്ച് പൈസ പിൻവലിക്കുമ്പോൾ ഒരു ലക്ഷത്തി പതിനായിരം രൂപയിൽ നിന്നും ഒരു ശതമാനം, അപ്പോൾ ആയിരത്തി ഒരുന്നൂറ് രൂപ നമ്മൾ അങ്ങോട്ട് കൊടുക്കേണ്ടതായിട്ട് വരും. പക്ഷേ നമ്മൾ ഒരു വർഷം കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാവില്ല. നമ്മൾ എസ് ഐ പി ചെയ്യുമ്പോഴും ഇതേ പ്രശ്നം ഉണ്ടാവും, നമുക്കൊരു വർഷത്തിനുള്ളിൽ പൈസ പിൻവലിക്കുകയാണെങ്കിൽ. പിന്നെ സ്റ്റാമ്പ് ഡ്യൂട്ടി വരുന്നത് വളരെ തുച്ഛമായിട്ടാണ്, എല്ലാത്തിലും വരുന്നത് പോലെ തന്നെയാണ്. അപ്പോൾ ഇത് രണ്ടായിരത്തി ഇരുപതിലെ ഒരു കണക്ക് വെച്ചിട്ടാണ് ഈ സ്റ്റാമ്പ് ഡ്യൂട്ടി കണക്കാക്കിയിട്ടുള്ളത്. പിന്നെ ടാക്സ് ഇംപ്ലിക്കേഷൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ടാക്സ് ഇപ്പോൾ ഭയങ്കരമായിട്ട് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഇവിടെ ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഒരു വർഷത്തിനുള്ളിൽ നമ്മൾ ഈ പൈസ പിൻവലിക്കുകയാണെങ്കിൽ ഇരുപത് ശതമാനം ടാക്സ് കൊടുക്കണം. അപ്പോൾ ഇരുപത് ശതമാനം ടാക്സ് കൊടുക്കുന്നത് നമുക്ക് കിട്ടുന്ന പ്രോഫിറ്റിൻ്റെ റിട്ടേണിൻ്റെ ആണ് നമ്മൾ ഇരുപത് ശതമാനം കൊടുക്കേണ്ടത്. നമ്മൾ ഒരു വർഷം കഴിഞ്ഞാൽ നമുക്ക് പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനമായിട്ട് കുറയും. അത് ഒരു ഒന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് ലക്ഷം രൂപയ്ക്കാണ് ഒരു ഫിനാൻഷ്യൽ ഇയറിൽ കണക്കാക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ടാക്സ് ചെലവ് കാര്യങ്ങൾ. അപ്പോൾ ചെലവ് നമുക്ക് ഒരുപാട് വർഷം നമ്മൾ ഒരു അഞ്ച് വർഷം മുതൽ പത്ത് വർഷം അല്ലെങ്കിൽ ഇപ്പോൾ സ്ഥിരമായിട്ട് നിങ്ങൾ ഈ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് ലോങ് ടൈമിലേക്കൊക്കെ അങ്ങനെ തന്നെ പോകുന്നതായിരിക്കും നല്ലത്. പിന്നെ അല്ലാതെ അതിൽ നിന്നും മാറി കുറച്ചുകൂടെ പ്രോഫിറ്റ് കിട്ടണം, ഒരു ഇരുപത് ശതമാനമോ ഇരുപത്തഞ്ച് ശതമാനമോ ഒരു വർഷ വർഷത്തിലോ അല്ലെങ്കിൽ രണ്ട് വർഷത്തിലോ പ്രോഫിറ്റ് കിട്ടണമെന്നുള്ളവർക്ക് ഈ ഫണ്ടിൽ നിന്ന് മാറി ഈ റബ്കോ കാനറ റൊബേക്കോയുടെ തന്നെ സ്മാൾ ചിപ്പിലേക്കോ ഒക്കെ മാറാൻ പറ്റും. അല്ല എങ്കിൽ നമുക്ക് മറ്റേതെങ്കിലും നല്ല ഫണ്ടുകളിലേക്ക് പെട്ടെന്ന് മൂവ്മെൻറ്റുള്ള റിസ്ക് കൂടിയ ഫണ്ടിലേക്ക് നമ്മൾ മാറേണ്ടി വരും. ഇപ്പോഴുള്ള ഫണ്ട് മാനേജർ എന്ന് പറയുന്നത് വിശാൽ മിശ് മിശ്രയാണ്. അപ്പോൾ ഫണ്ട് ഇത് ഫണ്ട് ഹൗസിൻ്റെ കോൺടാക്റ്റ് ഡീറ്റെയിൽസ് ഒക്കെ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഇതിനൊരു അഞ്ച് മുതൽ പത്ത് വർഷം വരെ നമുക്കിത് നോക്കിക്കഴിഞ്ഞാൽ ഇത് നല്ലൊരു ലാർജ് ക്യാപ്പ് ഫണ്ടാണ്. പക്ഷെ നമ്മൾ ഞാൻ പറഞ്ഞു ഒരു വർഷം മുതൽ മൂന്ന് വർഷം വരെ നോക്കുമ്പോൾ അത്ര നല്ല ഒരു റേറ്റിംഗ് ഒന്നും അല്ല വരുന്നത്. ഇത്രയാണ് ഈ Canara Robeco bluechip mutual fund എന്ന് പറയുന്നത്. അപ്പോൾ ഇത് തികച്ചും സാധാരണക്കാർക്ക് വളരെ നല്ലൊരു, അതായത് ലോങ് ടൈമിലേക്കൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് പൈസ ഉള്ളവർ ഒരു പത്തോ ഇരുപതോ വർഷം, ഇരുപത് വർഷമൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരാവശ്യങ്ങൾക്ക് വേണ്ടി, ഇപ്പം മക്കളെ ആവശ്യങ്ങൾ, അല്ലെങ്കിൽ ഒരു വീട് വയ്ക്കുന്നത് പത്ത് വർഷം കഴിഞ്ഞിട്ടൊരു വീട്, രണ്ടാമതൊരു സെക്കൻഡ് ആയിട്ടുള്ളൊരു വീട് വയ്ക്കുക, അങ്ങനെയൊക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം ഇത് നല്ലൊരു ഫണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ പൈസ ഇട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ അതായത് അത്രയും സ്ട്രോങ് ആയിട്ടുള്ള കമ്പനികളിലാണ് ഇത് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്, അതുകൊണ്ടാണ്. അപ്പോൾ പെട്ടെന്ന് മാർക്കറ്റ് ഇടിയുന്ന സമയത്ത് ആ സ്റ്റോക്ക് വലിയ കമ്പനികളുടെയും ഇപ്പോൾ എച്ച് ഡി എഫ് സിയോ റിലയൻസോ പോലെയുള്ള കമ്പനികളുടെയും വില കുറയും. അങ്ങനെയാണെങ്കിൽ പോലും അത് തിരിച്ച് മാർക്കറ്റ് മുകളിലേക്ക് പോകുന്ന സമയത്ത് ഇതിൻ്റെ വിലയും അതേ അതിന് ക്രമാതീതമായിട്ട് തന്നെ ഉയരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഇതിൻ്റെ എൻ എ വി വരുന്നത് അറുപത്തിയേഴ് രൂപയാണ്. അപ്പോൾ ഇത് മാസത്തിൽ ഇത് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്കിത് റെഗുലർ പ്ലാനിൽ വരികയാണെങ്കിൽ ഇതിൻ്റെ വളരെയധികം റേറ്റ് ഇത് കുറയും. എൻ എ വി റെഗുലർ പ്ലാനിൻ്റെ വ്യത്യാസമെന്ന് പറയുന്നത് നമുക്കതിൻ്റെ ചിലവ് കുറച്ച് കൂടുതലായിരിക്കും, അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ എന്ന് പറഞ്ഞുകൊണ്ട് ഡയറക്റ്റ് പ്ലാനായിരിക്കും കുറച്ചുകൂടെ നല്ല നന്നായിട്ട് എനിക്ക് തോന്നുന്നത്. പിന്നെ കോമ്പൗണ്ട് ആനുവൽ ഗ്രോത്ത് റേറ്റൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് ഏഴ് ശതമാനമാണ്. ഇത് പതിനാല് വർഷം കൊണ്ടാണ് ഈ ഫണ്ട് ഇപ്പോൾ ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പതിനാല് വർഷം കൊണ്ട് പതിനാ പതിനാറ് ശതമാനം അല്ലെങ്കിൽ ഒരു പതിനാ പതിനാല് പതിനഞ്ച് ആവറേജ് ശതമാനം പ്രോഫിറ്റ് കൊടുത്തുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നത് തന്നെ പതിനാല് വർഷം കൊണ്ട് അത്രയും നല്ല സ്ഥിരതയാർന്ന പ്രകടനം കാഴ്ചവെക്കുന്നുണ്ടെന്ന് തന്നെ പറയാം. അപ്പോൾ ഇത്രയൊക്കെയാണ് റെപ്കോ ബ്ലൂ ചിപ്പ് ഫണ്ടിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഈ ഫണ്ട് കാര്യങ്ങളെപ്പറ്റി സംശയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുമ്പോൾ എന്നാൽ മാത്രമേ നിങ്ങൾ ഈ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് കൂടെ മനസ്സിലാക്കാൻ പറ്റൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് മറ്റൊരു ഫണ്ടിലേക്ക് ഈ ഫണ്ടിൽ സ്ഥിരമായിട്ട് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയും അതിനുശേഷം മറ്റൊരു ഫണ്ടിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെയധികം ഈ ഞാൻ ഇപ്പോൾ ഈ പറഞ്ഞ ഈ വീഡിയോ ഒന്ന് സെൻഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർക്കത് മനസ്സിലാവും എന്തുകൊണ്ടാണ് ഈ ഫണ്ട് ഇതിൻ്റെ ഒരു ആവറേജ്. പക്ഷേ എനിക്ക് തോന്നുന്നു പെട്ടെന്നൊരു പ്രോഫിറ്റ് കിട്ടാതെ, അതായത് പെട്ടെന്ന് ലാഭം എടുക്കുക എന്നുള്ള ഉദ്ദേശം ഇല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം ഈ ഫണ്ട് വളരെ നല്ലൊരു ഫണ്ടായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.